അസലാ വലൈക്കു വരഹമുല്ലാ വർക്കാത്ത് ഷിഹാബ് ചോറ്റൂരാണ് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു അലഹമ്മ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ റാഹത്തായിട്ട് ഇരിക്കുന്നുണ്ട് നാട്ടിൽ ഇല്ല മംഗലാപുരത്താണുള്ളത് ഇന്ന് ഒരു വിഷമകരമായ വാർത്ത കേൾക്കാനിടയായി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പും ഇതുപോലുള്ള ഒരു വാർത്ത എന്നെക്കുറിച്ച് ഞാൻ പോലും അറിയാത്ത പ്രചരണങ്ങൾ നടക്കുന്ന ഒരു വിഷമകരമായ കാര്യം അറിയാനിടയായിരുന്നു പലരും എനിക്ക് പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടും വീഡിയോകളുടെ ലിങ്ക് അയച്ചിട്ടും പോസ്റ്ററുകൾ അയച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ അബ്വാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടുവന്ന് മാത്രം ഒരു വർഷവും പതിനേഴ് ദിവസവും പരിശുദ്ധമായ ഹർമുകളിലൂടെ കാൽനടയായി യാത്ര ചെയ്ത് ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം ഞാൻ പല രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിധേയനായിട്ടുണ്ട് യാത്ര തുടങ്ങിയ അന്നുമുതലേ എനിക്കെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിധേയനായിട്ടുണ്ട് ഇന്നത്തെ ഒരു വാർത്ത വളരെ വിഷമിപ്പിക്കുന്നതായിരുന്നു അന്യമതസ്ഥരുടെ സഹോദര മതസ്ഥരുടെ ഒരു അമ്പലത്തിലെ പരിപാടിയിലേക്ക് ഗാനമേളയിൽ പാട്ടുപാടാൻ ഷിഹാബ് ചോറ്റൂർ പോകുന്നുണ്ട് ഒമ്പതാം തീയതി ശിഹാബ് ചോറ്റൂര് അമ്പലത്തിലെ ഗാനമേളക്കാണ് എന്നുള്ള ഒരു വ്യാജമായ പോസ്റ്റർ പടച്ചു വിട്ടുകൊണ്ടിരുന്നു ഞാൻ പോലും അറിയാതെ എന്നെ പഠിച്ച റബ്ബിനറിയാം ഇതാരാണ് ഈ ചതി ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ പല രീതിയിലുള്ള ആലിമ്യങ്ങളും യൂട്യൂബിലൂടെയും ഒക്കെ വീഡിയോ ചെയ്യുന്ന ആളുകളും ഇതിനെതിരെ വീഡിയോകളുമായിട്ടൊക്കെ വന്നത് എൻ്റെ ശ്രദ്ധയിലേക്ക് പല സുഹൃത്തുക്കളെ എത്താനിടയായി എന്നെ സ്നേഹിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന ആളുകളുണ്ട് അവരെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഞാൻ വന്നത് അധികം കൂടുതലൊന്നും കൂടുതലിപ്പോൾ ഞാൻ ഇങ്ങനത്തെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ വീഡിയോ ചെയ്യാറില്ല എൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചില സമയങ്ങളിലെ ഞാൻ വീഡിയോ ചെയ്യാറുള്ളു ഇപ്പോൾ വളരെ വിഷമം തോന്നി ഇങ്ങനത്തെ ഒരു വാർത്ത കേട്ടപ്പോൾ അമ്പലത്തിലെ പരിപാടിക്ക് മനസ്സാവാചാൻ ഞാൻ അറിയാത്ത കാര്യമാണത് അങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ നാട്ടിലുണ്ടായിട്ടില്ല ഞാൻ വെറും നാല് ദിവസമാണ് ഇപ്പോൾ നാട്ടിൽ വന്നത് ഞാൻ എത്രത്തോളം സുന്നത്ത് വൽ ജമാനത്തിനെ സ്നേഹിക്കുന്നു അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് എനിക്കും എൻ്റെ റോബിനും അറിയാം ഇന്നലെയും ഞാൻ ജുമാ നമസ്കരിച്ചത് പുത്തൻപള്ളി മൊക്കാമിൽ സിയാർത്ത് ചെയ്ത് റാഹത്തായിട്ടാണ് ഞാൻ പോരുന്നത് അത്രത്തോളം ഞാൻ സുന്നത്ത് വൽ ജമാഅത്തിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുന്ന ഒരാളാണ് അള്ളാഹുവിൻ്റെ ഒരൊറ്റ കാരുണ്യം കൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ യാത്രയിലോ ഇതുവരെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല പലരും പല രീതിയിലുള്ള പല വാർത്തകളും പ്രചരിപ്പിക്കാറുണ്ട് ഇപ്പൊ രണ്ട് ദിവസം മുന്നേ ഒരു ഞാൻ എൻ്റെ നാട്ടിലെ എൻ്റെ വല്യ ദിക്കർ ദിക്കറ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് അമ്മായിയുടെ ഉമ്മാൻ്റെ ദിക്കർ കഴിഞ്ഞ് മരണപ്പെട്ട ഏഴാമത്തെ ദിവസം ദിക്കർ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് പള്ളിയിൽ ലൊഹ്റ് നിസ്കരിക്കാൻ വേണ്ടി പോയി നൊഹ്റ് നിസ്കരിച്ച് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ അവിടെ എല്ലാവർക്കും ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട് രണ്ടാളുകൾ എനിക്കും നന്നു അതുപോലെ ഒരു പേപ്പർ അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ എന്നെ കാണുന്ന സമയത്ത് പലരും ഫോട്ടോ ചോദിക്കാറുണ്ട് ഞാൻ ഇങ്ങനെ ഒരു പിന്നിലൊരു വാഹനം നിർത്തിയിട്ടത് ഒന്നാണ് സത്യം ഈ മധുരങ്ങളുടെ സമയത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയാം എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം ഒരു പ്രചരണത്തിനോ ഒരു പുസ്തക പ്രകാശനത്തിനോ ഒന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല അങ്ങനത്തെ രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത് പിറ്റേ ദിവസം വാർത്ത വരുമ്പോഴാണ് ഇതിങ്ങനെ മഹാബികളുടെ പരിപാടിയാണെന്ന് അറിയുകയും ആ പോസ്റ്റർ എൻ്റെ കാറിൻ്റെ സീറ്റിലുണ്ടായിരുന്ന പോസ്റ്റർ ഞാൻ വലിച്ചു ചെയ്യേണ്ടിയിട്ടുണ്ടായത് ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ എൻ്റെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ അവര് ചെയ്യുക അവരെന്ത് ചതി ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് അവർക്കും ഉറപ്പിനും അറിയാം ഞാൻ അതിന് നിരപരാധിയാണോ എന്നുള്ളതും എനിക്കും എൻ്റെ ഉറപ്പിനും അറിയാം അത്രത്തോളം എൻ്റെ ഇസ്സത്തിനെ നശിപ്പിക്കാനും എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകളൊക്കെ ചെയ്തിരുന്നു ഒരു ബുദ്ധിമുട്ടാക്കാനും ഇങ്ങനത്തെ രീതിയിലുള്ള ആലമ്യങ്ങളടക്കം പണ്ഡിതന്മാരടക്കം വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ചിന്തിക്കണം നാളെ അള്ളാഹുവിനോട് നിങ്ങൾ മറുപടി പറയേണ്ടി വരും കാരണം എൻ്റെ ദുന്യവ്യായ ജീവിതത്തെ കുറിച്ച് ഒരിക്കലും നിങ്ങളുടെ കബറിലോ ആഗ്രഹങ്ങളോ നിങ്ങളോട് എന്നെ കുറിച്ച് എൻ്റെ കബറിലോ ആഹ്ലോകം ചെയ്യാം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ എന്നെ കുറിച്ച് പറഞ്ഞു വരുത്തുന്ന അയ്യവത്തിൻ്റെ അനിയമത്തും നിങ്ങൾക്ക് ആഹ്ലാഹം നഷ്ടപ്പെട്ടേക്കാം സ്നേഹത്തോടെ പറയട്ടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു മഹാഫിസത്തിനോട് ഒരിക്കലും ഞാൻ നിൽക്കുകയില്ല അള്ളാഹു തന്നെയാണ് സത്യം അഹുൽ സുന്നുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ വളരെ വിഷമത്തോടെ ഞാൻ പറയാം ഈ രണ്ട് വാർത്തകളും വ്യാജമാണ് എന്നെ കുറിച്ച് എന്റെ വിമർശകരാണ് ആരാണെന്ന് പബ്ബിനറിയാം ആരാണ് ഇത് പറിച്ചു വിട്ടതെന്ന് സത്യം പറയട്ടെ ഇതിൽ രണ്ടിലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വളരെ സത്യമായിട്ട് പറഞ്ഞു പിന്നെ എനിക്കിത് ബോധിപ്പിക്കേണ്ടതില്ല റൊബിനോട് മാത്രമാണ് അല്ലാതെ നിസ്സഹാര നിസ്സഹായരായ എന്നെ സ്നേഹിക്കുന്ന എന്നെ ദുബായിൽ ഉൾപ്പെടുത്തുന്ന ആളുകൾ തെറ്റിദ്ധാരണയെന്ന് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ പേരെടുത്ത് പറഞ്ഞ് എൻ്റെ എഴുതത്തിനെ നശിപ്പിക്കുന്നത് പോലെ ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞ് എഴുതത്തിനെ നശിപ്പിക്കുന്നില്ല ചെയ്ത വീഡിയോകളൊക്കെ എനിക്ക് സേവ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട് ഈ കാര്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കേസ് കൊടുക്കണമെന്ന് എന്നു വിചാരിച്ച ഞാൻ നാട്ടിലില്ല യാത്രയിലാണ് സാഹചര്യം കിട്ടി ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആര് പഠിച്ചു വിട്ടതാണോ എന്തിനു പഠിച്ചു വിട്ടതാണോ അതിനെതിരെ നിയമ നടപടികളുമായിട്ട് പോകേണ്ട കാര്യങ്ങൾ നാട്ടിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അള്ളാ അള്ളാഹു ഇതുപോലെ ഒരാൾക്കും ഇങ്ങനത്തെ കള്ളപ്രചരണത്തിന് ഇരയായി അള്ളാഹുവിൻ്റെ റസൂൽ സാഹു അലൈഹി വസ്ലും എത്രത്തോളം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അപ്പം ഇതൊക്കെ ആരോഗ്യവും വിഷമം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന പാവപ്പെട്ടവരെ കുറിച്ചിട്ടും അവരുടെ ആഗ്രഹത്തിനെ കുറിച്ചിട്ടും ഞാൻ സംസാരിക്കുന്നത് ഇത് പഠിച്ചു വിടുന്നവരെ കുറിച്ചിട്ടോ ഇതിനെക്കുറിച്ച് കണ്ടതും കേട്ടതും അറിയുന്നതിന് മുമ്പ് എടുത്തു ചാടി വീഡിയോ ചെയ്യുന്നവരെ കുറിച്ചിട്ടോ ഞാൻ സംസാരിക്കുന്നില്ല അതിനുവേണ്ടി സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്തായാലും എല്ലാവർക്കും ഹൗസ് പറയണത്താൽ നല്ലത് തരട്ടെ നല്ല ബുദ്ധി തരട്ടെ അസ്സാമി